സ്വന്തം ജനിച്ചു വളർന്ന നാട്ടിലെ, സ്വന്തം ജന്മനാട്ടിലെ ഇതുപോലെ സ്ഥാപനം ഉണ്ടാക്കാൻ സാധിക്കുക തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ആദ്യം അതേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ സ്ഥലം കിട്ടണ്ടേ, സ്ഥലം വേണമല്ലോ. ഒരാൾ വിറ്റാലോ ഒരാൾ തന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ അത് ഏറ്റവും വലിയ ആ ദൈവാനുഗ്രഹമാണ്. പിന്നെ ഈ വളർന്ന ഓരോ ദിവസവും ഇന്ന് ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ ഫുഡിൻ്റെ ഒരു ഹബ്ബാണ് വളാഞ്ചേരി കാവുമ്പുറ റോഡ്. അത്രമാത്രം ഹോട്ടല്, അത്രയും എല്ലാം ബിസിനസ്സുണ്ട്. അതിലൊരു പങ്ക് ഇപ്പം എനിക്ക് എറണാകുളത്തോ കോട്ടയത്തോ എല്ലാ സ്ഥലത്തും ബിസിനസ്, അത് 1000 മടങ്ങ് ഈ ഇവിടെ ചെയ്യുമ്പോഴാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ എൻ്റെ സ്ഥാപനങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ഐറ്റം വളരെ 100% സത്യസന്ധതയിൽ ചെയ്യാൻ കഴിയുക, അത് ന്യായമായ റേറ്റിന് ഒരു വിട്ടു കൊടുക്കാൻ പറ്റുകയാണ് ഏറ്റവും വലിയ സന്തോഷമാണ്. അതിൽ വേറെ വാക്കുകളില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതികളായ സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു വേളയിൽ. കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് 16 വയസ്സിൽ ഇവിടുന്ന് ജീവിക്കാൻ വേണ്ടി നാട് വിട്ട ആളാണ്. ഇന്ന് എൻ്റെ നാട്ടിൽ ഇവിടെ കോളേജിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ഏറ്റവും ജ്യേഷ്ഠ സഹോദരനായ ജലീൽ സാഹിബ് എനിക്ക് വളരെയധികം സപ്പോർട്ടുണ്ട്. ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് കോളേജ് എന്നുള്ള ബിസിനസ് ആണെങ്കിൽ എനിക്ക് കോയമ്പത്തൂരിൽ 56 കൊല്ലമായി എത്രയോ ഭൂമി എനിക്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് എന്നെ വല്ലാതെ ഇതായി. കാരണം ഈ നാട്ടിൽ ഞാൻ കാണുന്ന എൻ്റെ ശ്രീനാരായണ പ്രസ്ഥാനം പ്രവർത്തിക്കുമ്പോൾ ആയിരങ്ങൾ, ഒരു 26 മെമ്പർഷിപ്പ് ഞങ്ങളിട്ടുണ്ട്. ഒരു 5% പോലും സ്കൂൾ കാണാത്ത, കോളേജ് കാണാത്ത ആളുകളായിരുന്നു. അതിൽ മുസ്ലിം സഹോദരന്മാരുണ്ടായിരുന്നു. പക്ഷേ കാലം 10, 30, 40 വർഷം കൊണ്ട് ഇന്ന് നമ്മുടെ ജില്ല അഭിമാനത്തോടെ എവിടെ പോയാലും കേരളത്തിലും തമിഴ്നാട്ടിലും ഞാൻ പറയുന്ന വാക്കുണ്ട്, ഞങ്ങളെ ജില്ല ധർമ്മത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ ഭക്ഷണം ഇത്രയും വില കുറഞ്ഞ് ഇത്രയും ഹൈജീനിൽ കൊടുക്കുന്ന ഒരു ജില്ല കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടാവില്ല. കാരണം അത്രമാത്രം റേറ്റ് കുറഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന ഒരു നാട്. കാരണം ഏതൊരു മുസ്ലിം നാട്ടിൽ വിട്ടു പോയാലും ഭക്ഷണം കഴിക്കാൻ നമ്മൾ വിടില്ല. കാരണം അത് ആ ഭക്ഷണം ഇല്ലാത്ത കാലത്ത് ദാരിദ്ര്യമായി പട്ടിണി കിടന്ന കാലം ഉണ്ടായിരുന്നു അല്ലേ? ഒരു 60-70 വയസ്സുള്ളവർക്ക് മാത്രമേ നമ്മുടെ ജീവിതം എന്താ മനസ്സിലാവുള്ളൂ. ഇന്ന് നമ്മൾ കഴിക്കുന്ന ബർഗർ ആവട്ടെ, സാൻഡ്വിച്ച്, പിസ്സ ആവട്ടെ, എന്ത് റേറ്റും അര കിലോ കേക്ക് 700 രൂപ വാങ്ങുന്ന ഈ പഞ്ചായത്തിൽ ഞാൻ ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട്. ഉണ്ടാക്കിയാൽ തികയുന്നില്ല. അത്രമാത്രം നമ്മൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ നമ്മളെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായി ഉയർന്ന ഒരു സാമ്പത്തികം. ദുബായ് എന്ന നാട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇന്നും ആ പട്ടിണി തന്നെയായിരിക്കും. അത് ഓർത്തും കൊണ്ട് നമ്മളൊക്കെ ഈ കാണുന്ന എല്ലാ സുഖസൗകര്യങ്ങളും, ഞാൻ കോളേജ് ഉണ്ടാക്കിയാലും ശരി, എന്തുണ്ടാക്കിയാലും, നമ്മൾ കാറുണ്ടാക്കിയാലും ശരി, അതെല്ലാം ആ സഹോദരന്മാർ അന്ന് അത്രമാത്രം ത്യാഗം ചെയ്ത ആ സമ്പത്താന്നുള്ള ഓർമ്മയിലാണ് നമ്മളൊക്കെ ധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് വേറെ ഒരു നാട്ടിനും മോശപ്പെടാൻ പറ്റില്ല. കാരണം ഞാൻ ജീവിക്കുന്ന 56 വർഷം കോയമ്പത്തൂരാണ് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും ഒരു ബെസ്റ്റ് ഒരു രാജ്യമാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി, ലക്ഷക്കണക്കിന് ആൾ ജോലി കിട്ടുന്ന ഒരു നാടാണത്. അപ്പോൾ അവിടെയും കൂടിയും ഞാൻ കാണാറില്ല ഈ സ്നേഹത്തിൻ്റെയും എത്രയോ കോടീശ്വരന്മാരുണ്ട്. പക്ഷേ ഇവിടെ ചെയ്യുന്ന ധർമ്മവും സ്നേഹവും ലോകം എവിടെ കിട്ടില്ല. കച്ചവടം എന്ന് പറയുന്നത് ഒരൊറ്റ വാക്കിൽ അവസാനിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ എപ്പോഴും ഡോക്ടറോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഡോക്ടറെ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് അറിയാം. ആ ഭക്ഷണം നല്ല നിലയിൽ കൊടുക്കുക. അപ്പം ഞാൻ എല്ലാ ജലി സാഹിബിനറിയാം, ഏറ്റവും ഞങ്ങളെ എയർപോർട്ട്, കോയമ്പത്തൂർ എയർപോർട്ടിനടുത്ത് തങ്ങളൊക്കെ ഉള്ള കാലത്തും വണ്ടി തന്ന ഞങ്ങളെ സ്ഥാപനത്തിലായിരുന്നു. അത്രയും ഒരു നല്ല സ്ഥാപനം കോയമ്പത്തൂർ എയർപോർട്ടിനടുത്ത് ഞങ്ങൾക്കുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും ഈ നാട്ടിൽ കോട്ടക്കലും പെരിന്തൽമണ്ണയും ഈ പ്രദേശമൊക്കെ ഞങ്ങളിന്ന് കൊടുക്കുന്ന ചായപ്പൊടി ഒരു കിലോ 900 രൂപയാണ്.
900 രൂപ എൻ്റെ വീട്ടിൽ പോയി ഞാൻ വാങ്ങാറില്ല. പക്ഷേ അതിൻ്റെ ഗുണം, ഞാൻ എന്നും 2-3 ചായ കുടിക്കുന്നതാണ് മിനിമം. എനിക്ക് യാതൊരു അസുഖമൊന്നുമില്ല, ഒരു അസുഖമില്ല. ഡോക്ടർ എന്നെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കാരണം മനസ്സിലാക്കുക, കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ നല്ല നോക്കി വാങ്ങുക. എൻ്റെ നാട്ടിൽ തമിഴ്നാട്ടിൽ നിറയെ ഐറ്റം പ്രോഡക്റ്റ് വരുന്നു, ഞാൻ കൊടുക്കുന്നില്ല, വരുന്നുണ്ട് പല ആന്ധ്ര, തമിഴ്നാട്. അതൊക്കെ നിങ്ങൾ കഴിക്കുമ്പോൾ ഒന്ന് ഉപദേശിക്കുക ഡോക്ടർമാരൊക്കെ. നമ്മൾ കിഡ്നിക്ക് വേണ്ടി മാത്രം കളക്ഷൻ ചെയ്യാൻ പോരുത്, അത് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഒരു ചിക്കൻ വെക്കുന്നില്ല. അതാ ഡോക്ടർ ബാക്കിൽ നിൽക്കുന്നത്. 6 മണിക്ക് പുറത്തേക്കുന്ന ഡോക്ടറാണ്. 6 മണിക്ക് രാവിലെ ഇവിടെ കാണാം. ഇവിടെ നിൽക്കുന്ന എല്ലാ ചെറുപ്പക്കാരും പറയും നല്ല സൗന്ദര്യം കാണാം. എൻ്റെ പാലേട്ടൻ്റെ കട തുറന്ന് അന്ന് മുതൽ പത്തും ചായയും കുടിക്കണം, അവരൊക്കെ നല്ല സൗന്ദര്യം കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ സമയം ഇത്രയും നേരത്തെ കുറിച്ച് നമ്മൾ ഇത്രയും ഈ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഭക്ഷണത്തിൻ്റെ ലോകത്ത് എന്ത് ബിസിനസ് ചെയ്യാം, പക്ഷേ ഭക്ഷണം മാത്രം കൊടുക്കുന്നതിലുള്ള സംതൃപ്തി. ഞാൻ പറവൂരിലും അതുപോലെ പാലക്കാടൊക്കെ ഞങ്ങളെ ഷോപ്പുണ്ട്, അവിടെ നാട്ടുകാരെ കച്ചവടം മാത്രമേ ഉള്ളൂ, അല്ല ഹൈവേ കച്ചവടമല്ല. അപ്പോൾ തീർച്ചയായും ഈ സമ്പത്തുണ്ടാക്കി എറണാകുളത്ത് ഞങ്ങൾ തുറക്കാൻ പോകുന്നത് 250 പേരിരിക്കുന്ന 60 കാർ പാർക്കുള്ള ഞങ്ങളെ സ്വന്തം സ്ഥലം ലുലുമാൾ നിൽക്കുന്ന ആ ഏരിയയിലാണ് ഞങ്ങളുടെ സ്ഥലം. ഇന്ന് സെന്റിൻ്റെ വില 1 കോടി കൊടുത്താൽ കിട്ടില്ല അവിടെ. അവിടെയാണ് ഞങ്ങൾ ഇതേ ബിസിനസ് തുടങ്ങാൻ പോകുന്നത്. ലാഭം അവിടെ നിന്ന് ഉണ്ടാക്കുക. ഇവിടെ ലാഭമില്ലെങ്കിലും 13 ഉറുപ്പ്യക്ക് ചായ കൊടുക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ ഞങ്ങൾ അതാ. അപ്പോൾ തരക്കെ തീർച്ചയായും വളരെ സന്തോഷം. ഞാൻ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാം തിരക്ക് പിടിച്ച സമയമാണ്, എല്ലാവർക്കും ഒരുമിച്ച് പോകാം. ആ ഒരു സെയിൽ നടത്തിയത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അംസാജിൻ്റെ ഇവിടെ, അംസാജി പോയി, അതാ ഞങ്ങൾക്ക് ഈ ഭൂമി തന്ന അംസാജിൻ്റെ ഇവിടെ. എന്നോട് ചോദിക്കണ്ടേ, പലരും ചോദിക്കും സ്വന്തമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ സ്വന്തമല്ലല്ലോ, വാടകയ്ക്ക് വന്നല്ലേ, തിരിച്ചു പോകുമല്ലോ. പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തോ സ്വന്തം എന്ന് പറയുമ്പോൾ എന്താ സ്വന്തം ആചാര്യ? സ്വന്തമാണോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് തന്നേനെ ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നത്. നാട്ടിലെ ഏറ്റവും നല്ല ആചാര്യനായ ശ്രീനാരായണ ഗുരുദേവനോട് നമ്മൾ ദൈവത്തിനോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അതിൽ പങ്കുചേർന്ന എൻ്റെ ആളുകൾക്ക് വളരെ അറിയില്ല, കാരണം അവർക്ക് അറിയില്ല. പക്ഷെ അതിനും വേണ്ടി ഞാൻ ശ്രമിച്ചപ്പോൾ അതിൽ ഞാൻ വിജയിച്ചു. അതിൽ ഇന്ന് ഏറ്റവും ബഹുമാനിക്ക് സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ജയിൽ സാഹിബ്.